പാടിയോട്ടുചാലിൽ നടന്ന ഉമ്മൻചാണ്ടി സ്മാരക സ്വർണ്ണക്കപ്പ് വോളിബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരങ്ങൾ ഏറെ ആവേശകരമായിരുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പാടിയോട്ടുചാലിൽ നടന്ന ഉമ്മൻചാണ്ടി സ്മാരക സ്വർണ്ണക്കപ്പ് വോളിബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരങ്ങൾ ഏറെ ആവേശകരമായിരുന്നു. സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞ കാണികളുടെ ആവേശത്തിമിർപ്പിലായിരുന്നു ഗ്രാമീണ വോളിയുടെ കലാശപ്പോരാട്ടവും അരങ്ങേറിയത്.
മുഖ്യാതിഥികൾ സണ്ണി തോമസ് അക്കാദമിയുടെ കളിക്കാരുമായാണ് ഇപ്പോൾ മുഖ്യാതിഥി പരിചയപ്പെടുന്നത്. വലതുവശത്ത് സണ്ണി തോമസ് അക്കാദമി മാതമംഗലത്തിന്റെയും ടീമംഗങ്ങൾ. Number 5 Karthik, number 2 Noufal, number 1 Sunny Thomas Academy. Ball is out. Service നെറ്റിൽ പതിക്കുമ്പോൾ സണ്ണി 10-ാം നമ്പർ താരത്തിന്റെ കനത്ത
മത്സരത്തിനു മുന്നോടിയായി വിശിഷ്ടാതിഥികൾക്കൊപ്പം ട്രോഫികൾ ആനയിച്ച് സ്റ്റേഡിയത്തിലേക്കെത്തിച്ചത് സംഘാടക സമിതിയുടെ വനിതാ വിംഗ് ഭാരവാഹികളാണ്. തുടർന്ന് നടന്ന ഗ്രാമീണ വോളിയുടെ ആവേശകരമായ ഫൈനലിൽ യങ് ബ്രദേഴ്സ് ഓലയമ്പാടി സണ്ണി തോമസ് അക്കാദമി മാതമംഗലത്തെ പരാജയപ്പെടുത്തിയാണ് ട്രോഫിയും ക്യാഷ് പ്രൈസും കരസ്ഥമാക്കിയത്.
സജിത്തിന്റെ കരങ്ങളിലൂടെ ഇതാ പോയിന്റ് ലഭിക്കുമ്പോൾ 11. കാർത്തികിന്റെ കരങ്ങളിലൂടെ പ്ലേസിംഗ്, മനോഹരമായ ഒരു പ്ലേസിംഗിലൂടെ. Another point. Point തിരിച്ചു പിടിക്കുമ്പോൾ പോയിന്റ് തന്റെ ടീമിന് നേടിക്കൊടുക്കും.
സമാപന സമ്മേളനത്തിൽ വെച്ച് യുഡിഎഫ് kannur ജില്ലാ ചെയർമാൻ പി ടി മാത്യു ട്രോഫികൾ വിതരണം ചെയ്തു.
ഈ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച പെരിങ്ങോം മേഖല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളോടും യശസ്വീരനായ ആദരണീയനായ ശ്രീ കെ പി മോദി സാഹിബിന്റെ പാദപുഷ്പങ്ങൾക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, ഈ കായിക മാമാങ്കം വലിയൊരു വിജയമാക്കാൻ ആത്മാർത്ഥമായി സഹകരിച്ച ഈ നാട്ടിലെ നല്ലവരായ കായിക പ്രേമികളെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്, അഭിനന്ദിച്ചുകൊണ്ട്, കായിക രംഗത്തെ നമ്മുടെ സജീവമായ സാന്നിധ്യവും പങ്കാളിത്തവുമാവട്ടെ ഈ പുതിയ യുവതയുടെ ലഹരി എന്ന് തിരിച്ചറിവിൽ നമുക്ക് മുമ്പോട്ട് പോകാം. എല്ലാവർക്കും നന്മകളും വിജയങ്ങളും നേരുന്നു. നല്ല ഒരു മത്സരം കാണാൻ നമുക്ക് എല്ലാവർക്കും അവസരമുണ്ടാവട്ടെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഔപചാരികതയ്ക്ക് വേണ്ടി ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
പ്രാവശ്യം ഇതേപോലെ ഈ വോളിബോൾ ടൂർണമെന്റ് വിജയിപ്പിക്കാൻ വേണ്ടി സഹായിച്ച ഈ നാട്ടിലെ മുഴുവൻ കായിക പ്രേമികളെയും അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തിന് നന്ദിയും കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സംഘാടക സമിതി ഭാരവാഹികളായ M Ummer, Mahesh Kunnummal, Ravi Ponnamvayal, M K Rajan, K M Kunjappan, K K Suresh Kumar, M Karunakaran, T V Kunhambu Nair, Suneesh Pattoor, Sudheer Babu തുടങ്ങിയവരും സംബന്ധിച്ചു. മലയോരത്തെ വോളിബോൾ പ്രേമികൾ നിറഞ്ഞു കവിഞ്ഞ സ്റ്റേഡിയത്തിൽ കളിക്കമ്പത്തിന്റെ ആവേശം പ്രകടമാക്കിയാണ് ഫൈനൽ മത്സരങ്ങൾ അരങ്ങേറിയത്.
Yes, Karthik.
Yes, another point goes to. Again point goes to Sunny Thomas. Side over. And മറ്റൊരു
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.